foodiee talk ഏവർക്കും സ്വാഗതം. ഇന്ന് എളുപ്പത്തിൽ എങ്ങനെ ചപ്പാത്തി ചപ്പാത്തി ഉണ്ടാക്കാൻ നോക്കാം. ഞാനിവിടെ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്നത് പ്രീതിൻ്റെ ഫുഡ് പ്രോസസ്സറിലാട്ടോ. അതിൽ ഫിറ്റ് ചെയ്യണ വിധമൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്, അതുപോലെ ഫിറ്റ് ചെയ്യാം. ഇനി അതിലേക്ക് അഞ്ഞൂറ് ഗ്രാം ഗോതമ്പ് പൊടി ചേർക്കുക, ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂണ് നെയ്യും ചേർത്ത് ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഇതിലേത് അളവൊക്കെ ഉണ്ട് കേട്ടോ. ഇത്ര കപ്പ് ഫ്ലോറ്, ഒരു കപ്പ് ഫ്ലോറ്, രണ്ട് കപ്പ് ഫ്ലോറ് അങ്ങനെയുണ്ട്. അപ്പം അതിൽ ഒരു കപ്പ് ഫ്ലോറിന് ഉള്ള വെള്ളം എടുക്കാനുള്ള ഒരു ഗ്ലാസ്സും ഒരു ജാറും ഉണ്ട് അതിന്. ഈ ജാറിൽ അവിടെ എഴുതിയിട്ടുണ്ട് വാട്ടർ ഫോർ വൺ കപ്പ് എന്നുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാൻ നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ ചേർക്കണത്. അപ്പോൾ രണ്ട് കപ്പ് ഫ്ലോറിന് ഒരു ഒന്നര കപ്പ്, അതായത് ഈ ഈ അളവിൽ ഒന്നര എടുക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ, നല്ല തിളച്ച വെള്ളമാകുമ്പോൾ. ഞാനിപ്പോൾ ഒരു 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 കപ്പിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്ത് അതിലേക്ക് ഞാൻ കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്തിട്ടാണ് ഇത് കുഴച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നന്നായി കണ്ടത് ഒരു ഡോ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ എളുപ്പത്തിൽ ഇങ്ങനെ ഫുഡ് പ്രോസസ്സർ ഉണ്ടെങ്കിൽ ഏറ്റവും എളുപ്പമാട്ടോ. അതിലെല്ലാം കുറേ ഫെസിലിറ്റീസ് ഉണ്ട്. അതിലൊരു ഫെസിലിറ്റിയാണിത്. ഇതിൽ ഞാൻ പത്തിരിക്കും അതുപോലെ കുഴക്കും. പത്തിരി മാവ് ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ കൈ വെച്ച് ചൂടോടെ കുഴക്കണ്ട, അതിന് പകരം ഇതിൽ കുഴക്കും കേട്ടോ. ഞാൻ പത്തിരി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം. അപ്പം ഇനി ഇത് സാധാ നമ്മൾ ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ പരത്തുക. ഞങ്ങൾ പരത്താൻ ഉപയോഗിക്കുന്നത് ഇതിങ്ങനെ ഒരു പൈപ്പിൻ്റെ കഷ്ണം കേട്ടോ. ഇതാണ് എനിക്ക് ഈസി, എൻ്റെ കയ്യിന് ഈസി ഇതാണ്. അപ്പോൾ പൊടിയൊക്കെ ചേർത്ത് ആദ്യം ഞാൻ എല്ലാം ഓരോരോ ചപ്പാത്തിക്ക് വേണ്ട ഉണ്ടയാക്കി വെക്കും. എന്നിട്ട് പത്തിരിയൊക്കെ പരത്തണ പോലെ ആയിട്ട് എനിക്ക് പരത്താൻ കിട്ടുക, മറ്റേ രീതിയിൽ കിട്ടില്ല. ഞാൻ പൊടിയൊക്കെ ഇട്ട് തട്ടി തട്ടി ഇങ്ങനെ പരത്തും. അതിനുകൊണ്ടാണ് ഞാൻ ചൂടുവെള്ളം, നല്ല ചൂടുവെള്ളത്തിൽ കുഴക്കണത്. എല്ലാവരും പച്ചവെള്ളത്തിൽ കുഴക്കണ കാണാം, പക്ഷെ എനിക്കിങ്ങനെ കുഴച്ചാൽ നല്ല സോഫ്റ്റും ആയിരിക്കും, നാളത്തേക്കും ഉപയോഗിക്കാം ഇങ്ങനെ കുഴച്ചാൽ. ഇനി ഇത് ഓരോന്നോരോന്നായിട്ട് പരത്തിയെടുക്കണം. ശരിക്കും റൗണ്ടൊന്നും വരില്ല, എന്നാലും ഏകദേശമൊക്കെ റൗണ്ടാവും കേട്ടോ.
ഞാനിതെല്ലാം പരത്തിയെടുത്തു. ഇനി ഇത് ചുട്ടെടുക്കാം നമുക്ക്. അപ്പോൾ അതിന് വേണ്ടി ഇതൊരു പാൻ അടുപ്പത്ത് വെച്ച് ഇതിൽ നമുക്ക് വെളിച്ചെണ്ണയും നെയ്യും കൂടെ മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കണം കേട്ടോ. ഒരു സ്പൂണ് വെളിച്ചെണ്ണയും ഒരു സ്പൂണ് നെയ്യും ചേർത്ത് മിക്സ് ചെയ്ത് വെക്കും. അത് ഇതിൽ ചപ്പാത്തിന്റെ മേലെ തട്ടി കൊടുക്കാനാണ്. അപ്പോൾ ചട്ടി ചൂടായ പാടെ ചപ്പാത്തി ഇടുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആവി വരുന്ന പോലെ തോന്നും. അപ്പോൾ ആവി വരുമ്പോൾ മറിച്ചിടുക, കുറച്ച് അധികം നേരം വേവിക്കുക. പിന്നെ വീണ്ടും മറിച്ചിടുക. വീണ്ടും മറിച്ചിടുമ്പോൾ നെയ്യ് നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യും വെളിച്ചെണ്ണയും മിക്സ് ചെയ്ത് വെച്ചില്ലേ, അത് ചേർത്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. പരത്തണ ഒരു സമയം വേണം, എന്നാലും അതൊരു പത്ത് മിനിറ്റ് കൊണ്ട് ഉള്ളിലാവും. മാവ് ഉണ്ടാക്കിയെടുക്കൽ എളുപ്പമാണ് അതിൽ കേട്ടോ. അപ്പോൾ ആരെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ചെയ്ത് നോക്കിയില്ലെങ്കിൽ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.